Hello viewers, welcome back to Leo's Gold and Diamonds.
Gold and Diamonds. പതിവ് പോലെ തന്നെ വീണ്ടും ഡയമണ്ട്സ് തന്നെ, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Diamonds.
കുറച്ചും കൂടിയും ഒരു ബഡ്ജറ്റ് കുറച്ച് പൊട്ടും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റില്ല.
അതെ, പോക്കറ്റ് ഫ്രണ്ട്ലി എന്നൊന്നും പറയാൻ പറ്റില്ല.
കുറച്ചും കൂടിയും ഒരു ബ്രോഡായിട്ട് നിൽക്കുന്ന, എന്നാൽ ഭയങ്കര വർണ്ണിക്കാൻ പറ്റില്ല അല്ലേ, അത്രയ്ക്കും ഭംഗിയാർന്നിട്ടുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു അഞ്ച് നെക്ലസ് ആണ് ഡയമണ്ട്സിന്റെ ഇന്നും കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ അതെ, നെക്ലസ്. അതെ,
ഓരോന്നായിട്ട് പരിചയപ്പെടുമ്പോ ആയിക്കോട്ടെ.
ഇവിടുന്ന് തുടങ്ങാം. ഇരുപത് തൊള്ളായിരത്തി എഴുപതാണ് അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്.
ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത് സെന്റോ?
സെന്റ് വന്നിട്ടുള്ളത് എൺപത്തഞ്ച് സെന്റ് ആണ്.
ആഹാ, എൺപത്തഞ്ച് സെന്റേ ഉള്ളോ, ഒരു ക്യാരറ്റിന് താഴെയാണ്. അതിന്റെ ആ ഒരു ബ്രോഡ്നെസ് കണ്ട, അത്രയും വലിപ്പത്തില് കഴുത്ത് നിറഞ്ഞ് ഫില്ലായി നിൽക്കുന്ന വിധത്തില് ഒരൊറ്റ പീസ് മതി, വേറെ ഒന്നും വേണ്ട.
അതന്നെ, നിറ അതെ,
അത്രയും പ്രൗഢ ഗംഭീരമായ ഒരു കളക്ഷൻസ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്.
നെക്ലസ് ആണ്. അതെ, ആ ബഡ്ജറ്റ് പറയണ്ടേ?
ബഡ്ജറ്റ് പറഞ്ഞോ, അതിന് പ്രതീക്ഷിക്കാം.
ഒരു രണ്ട് ലക്ഷമൊക്കെ പ്രതീക്ഷിക്കാം. അതെ,
ഇന്നത്തെ ആ ഒരു ഗോൾഡ് റേറ്റ് ഒക്കെ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിന് അതിനാ ഒരു ബഡ്ജറ്റും വരുന്നുണ്ട്.
റേറ്റ് ഉവ്വ ഉവ്വ.
എന്നിരുന്നാലും ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മഞ്ഞ കളറുള്ള ഗോൾഡിനോടൊന്നല്ല പ്രിയം.
അല്ല അല്ല,
അവർക്ക് കുറച്ചും കൂടിയും റിച്ച് ആയിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഇതുപോലെയുള്ള അവരത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ് നമ്മൾ എടുത്തു കൊടുക്കാന്നുണ്ടെങ്കിൽ അവരത് ഉപയോഗിക്കുന്നത് പേരൻസിന് കാണാൻ സാധിക്കും.
സിമ്പിൾ ആയിട്ടുള്ള. അതെ,
പേരൻസിന്റെ ഈ താല്പര്യത്തിനനുസരിച്ച് ഒരുപാട് മഞ്ഞ കളറുള്ള കുറെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടിയിൽ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പൊ അവർക്ക് എന്താണോ ടേസ്റ്റ്, അവർക്ക് എന്താണോ ഇഷ്ടം, അത് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ആ ഒരു ഫുൾ സെറ്റ് അങ്ങോട്ട് വെയർ ചെയ്ത് കഴിയുമ്പോൾ അവർക്കത് ഭാവിയിലേക്കാണെങ്കിലും അവരത് യൂസ് ചെയ്യും.
യൂസ് ചെയ്യാൻ പറ്റും.
നല്ല രീതിയിൽ ഡയമണ്ട്സ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്. ഉവ്വ,
അപ്പൊ അവരത് പെട്ടിയിൽ വെക്കാതെ ഉപയോഗിക്കുന്നത് കാണണമെങ്കിൽ അവരുടെ ചോയ്സ് അനുസരിച്ച് നമ്മൾ പേരൻസും മാറേണ്ട സമയമൊക്കെയായി ഇത്.
ഞങ്ങൾക്കും മേടിച്ചു തരണം.
അവിടെയും ആവശ്യങ്ങൾ വന്നു തുടങ്ങി. ഇവർക്കും ഡയമണ്ട്സിനോട് തന്നെയാണ് ഇഷ്ടമൊക്കെ. അപ്പൊ നമ്മൾ അതിന്റെ വെയിറ്റ്, റേറ്റ്, ഡയമണ്ട്സ് എല്ലാം പറഞ്ഞു.
എല്ലാം പറഞ്ഞു.
ഇതൊക്കെ ഒരു യെല്ലോ ഗോൾഡ് അല്ലേ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്.
അതെ അതെ അതെ
അപ്പൊ ഫസ്റ്റ് വൺ നമ്മൾ പറഞ്ഞു. ഇനി സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് വേറൊരു ഭംഗിയായിട്ടുള്ളൊരു പീസാണ്.
ആ അതെ, നല്ല ക്യൂട്ടായിട്ട് കിടന്നോളാം അവിടെ.
അതില് മേലെ ഭാഗത്താണ് ആ ഒരു ഡയമണ്ട്സിന്റെ വർക്ക് വന്ന് നിൽക്കണത്.
അതെ, വന്നിരിക്കണത്.
ഇനി ഇതിന്റെ വെയിറ്റും റേറ്റും ഒക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ഞെട്ടും. ഞങ്ങൾ ഫസ്റ്റ് രണ്ട് ലക്ഷം പറഞ്ഞല്ലോ, ഇനി ഇതിന്റെ പറയല്ലേ
പറയാ, പതിമൂന്ന് നാനൂറ്റി പത്താണ് ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്.
ഗോൾഡ് വെയിറ്റ് സെന്റോ അറുപത്തേഴ് അറുപത്തേഴ് സെന്റാണ് ഡയമണ്ട്സ് വന്നിട്ടുള്ളത്.
സെന്റ് വന്നിട്ടുള്ളത് അറുപത്തിയേഴ് സെന്റ്. അതെ,
റേറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, ഞെട്ടിക്കും. വെറും ഒന്നര ലക്ഷമാണ് ഇന്നത്തെ ഒരു ഗോൾഡ് റേറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വരുന്ന ബഡ്ജറ്റ് ഒന്നര ലക്ഷമാണ്.
ഈ ഒരു നെക്ലസിന്റെ വെയിറ്റ് വരണത്. അതെ
അതിൽ ആ ഒരു റൂബി സ്റ്റോൺസ് ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ, നല്ല രസം,
ഇനി മൂന്നാമതേലേക്ക് വരുമ്പോൾ വീണ്ടും നല്ല ബ്രോഡാണ്.
നല്ല ബ്രോഡായിട്ടാ വെയിറ്റ്.
അതിന്റെ ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റഞ്ച്, മുപ്പത്തി മൂന്ന് ഗ്രാമാണ് ഗോൾഡ് വെയിറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ സെന്റ് വന്നിട്ട് ഒരു ക്യാരറ്റും അറുപത്തൊന്ന് സെന്റ്.
അതെ, സെന്റ് അറുപത് സെന്റാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ പിന്നെ ഓൾറെഡി പിന്നെ ഇനിയിപ്പോൾ അധികം നോക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ ഗോൾഡ് റേറ്റ് വെച്ച് ഏകദേശം ഒരു നാല് ലക്ഷത്തിന് താഴെ വരും.
വരും.
എന്നിരുന്നാലും എന്താ അവൻ്റെ ഒരു ലുക്ക് ഒന്ന് നോക്കിയേ, അല്ലേ?
ശരിയാ, നല്ല ഭംഗിയുണ്ട്.
കറക്റ്റ് ഇങ്ങനെ കുറച്ച് ചെറിയൊരു പ്രൊജക്ഷൻ കൊടുത്തിട്ടുണ്ട് ആ ഫ്രണ്ടിലത്തെ ആ വർക്കില്. നിറയെ ഡയമണ്ട്സും ആണ്.
ഡയമണ്ട്സ്. അതെ
ഫുൾ ആ ഒരു വൈറ്റിന്റെ മൈക്രോ സ്റ്റോൺസ് കൊണ്ട് വെച്ചിട്ടുള്ള ആ ഒരു ഭയങ്കര ഭംഗിയായിട്ടുള്ള നക്ഷത്രത്തിളക്കം എന്ന് പറയില്ലേ, അങ്ങനത്തെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനായിട്ടാണ് ഈ സെന്ററിലിരിക്കുന്ന നാല് ലക്ഷം ബഡ്ജറ്റ് വരാവുന്ന ആ ഒരു ഡയമണ്ട്സിന്റെ നെക്ലസിന്റെ ഭംഗി വന്നിട്ടുള്ളത്.
അതെ അതെ അതെ
നമ്മുടെ എല്ലാം E F V V S quality diamonds ആണ്.
certified ആണ് കേട്ടോ. അതെ,
അപ്പൊ അതിന്റെ ഈ സർട്ടിഫിക്കേഷനും നിങ്ങൾക്ക് തരും. ബില്ലും സർട്ടിഫിക്കറ്റും ഒക്കെ നിങ്ങൾ ലൈഫ് ലോങ്.
സൂക്ഷിച്ച് വെക്കണം
ഇനി എന്തെങ്കിലും നിങ്ങൾക്കത് ബൈബാക്ക് അല്ലെങ്കിൽ വിൽക്കേണ്ട ഒരു സമയം എന്തെങ്കിലും വരികയാണെങ്കിൽ ആരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ബൈ ചാൻസ് അങ്ങനത്തെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ബില്ലും ഈ കാർഡും നിങ്ങളത് എടുത്തു വെക്കുക, സൂക്ഷിച്ച് വെക്കുക.
ഈ കാർഡും കൊണ്ട്. അതെ, കളയരുത്.
ഇനി അടുത്തത് നാലാമത്തെയാണ് വരണത്. എൺപത് സെന്റാണ് ഡയമണ്ട്സ് വന്നിട്ടുള്ളത്.
വെയിറ്റ്
ഗോൾഡ് വെയിറ്റ് വന്നിട്ട് പതിനഞ്ച് തൊള്ളായിരത്തി നാൽപ്പതാണ്.
വെയിറ്റ് റൂബി അല്ല, എമറാൾഡ് തന്നെ.
അതിൽ ആ ഒരു റൂബി കളർ സ്റ്റോണൊക്കെ വന്നിട്ട് ഛേ എമറാൾഡ് എമറാൾഡ് കളർ സ്റ്റോണൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസിന്റെ കളർ സ്റ്റോൺ.
അതെ, ഡയമണ്ട്സ് ഒക്കെ സെറ്റിങ്സും നല്ല ഭംഗിയുണ്ട്,
ഇങ്ങനത്തെ റൂബിയുടെയും എമറാൾഡിന്റെ ഒക്കെ വരുമ്പോൾ അതിനൊന്നും കൂടി അട്രാക്ഷൻ കൂടുതലുണ്ട് അല്ലേ?
അട്രാക്ഷൻ ഉണ്ടാവും. അതെ അതെ,
സ്റ്റോണിന്റെ വർക്കുകളിൽ തന്നെ അതിനൊരു ഭംഗി കൂടുതലാണ്.
ഭംഗി. അതെ,
പിന്നെ അതിന്റെ ഇടയിൽ ഡയമണ്ട്സ് വരുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണ്. പിന്നെ അതിന്റെ ഉള്ളിയൊക്കെ ഒരു റൂബിയും എമറാൾഡും കയറി വരുമ്പോൾ പറയാനില്ല. ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു ക്യാരറ്റും എഴുപത്തിനാല് സെന്റും ആണ് ഡയമണ്ട്സ് വന്നിട്ടുള്ളത്.
വെയിറ്റ് അല്ല
ഗോൾഡ് വെയിറ്റ് വന്നിട്ട് പതിനാല് നൂറ്റി എഴുപത്. ഇതിലും റൂബി സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്.
റൂബി. അതെ അതെ, വേറൊരു ഡിഫറെന്റ് പാറ്റേൺ ആണ്.
ഇതൊക്കെ ഡിഫറെന്റ് പാറ്റേണുകളാണ്. അഞ്ചെണ്ണം നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ചും അഞ്ച് പാറ്റേൺ ആണ്.
അതെ,
നമുക്ക് ഒരു യുണീക്ക് പീസുകളായിട്ടാണ് എല്ലാം വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്
നല്ല ക്യൂട്ടായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്ത് ആരുടെയും ഒരു ശ്രദ്ധ ആകർഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എലഗൻ പീസുകൾ തന്നെയാണെന്ന് നമുക്ക് സാധാരണം പറയാൻ പറ്റും.
പീസസ്. അതെ,
ഇങ്ങനത്തെയൊക്കെ പീസുകൾ നമ്മളെപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്ത് കാണിക്കാറ്.
ചോയ്സ് ചെയ്യാ. അതെ
ഇപ്പം നമ്മൾ കുറച്ചും കൂടിയും ഒരു ബഡ്ജറ്റിലേക്ക് കയറാവുന്ന വിധത്തിലുള്ള ഐറ്റംസ് നമ്മൾ വളരെ കുറച്ചാണ് നമ്മളധികം കാണിക്കാറുള്ളൂ.
അതെ,
യൂട്യൂബിൽ നമ്മളെപ്പോഴും നമുക്ക് ഒരു ലൈറ്റ് വെയിറ്റ് പ്രൊമോട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇത് കിട്ടാറുള്ളത്.
ലൈറ്റ് വെയിറ്റ് ആയിട്ട്. അതെ
എന്നിരുന്നാലും ഇടയ്ക്ക് ഒന്ന് ഇങ്ങനത്തെ കളക്ഷൻസും ലിയോസിലുണ്ടെന്ന് നമ്മുടെ വ്യൂവേഴ്സ് കാണണ്ടേ?
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഇതുപോലെയുള്ള കളക്ഷൻസ് ഒക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ ഈ എപ്പിസോഡൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന എപ്പിസോഡൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്.
വൈൻ
ഞങ്ങൾ വീണ്ടും വരും. Signing off, Sealdah Leo and
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.